ഹായ് വിരുവാൻ എല്ലാവർക്കും ഇതുപോലത്തെ ഒരു മാറ്റമൊക്കെ വേണ്ടേ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ വാമപ്പും വർക്കൗട്ടാണ് കാണിച്ചേക്കുന്നത് സ്ട്രെച്ചിങ് ഇന്നത്തേല് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല ഉൾപ്പെടുത്താതാണ് പറഞ്ഞിരുന്നത് പക്ഷേ ഓൾറെഡി ഇന്നലെ നല്ല രീതിയിലൊരു സ്ട്രെച്ചിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ വാമപ്പും വർക്കൗട്ടാണ് ഉൾപ്പെടുത്തിയേക്കുന്നത് അപ്പോൾ എന്നോടൊപ്പം വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നവർ നാളെ മുതൽ വരുന്ന ശനിയാഴ്ച വരെ സെയിം വർക്കൗട്ട് തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതിയാവും അപ്പോൾ നമുക്ക് വർക്കൗട്ട് വീഡിയോ കാണാം അപ്പോൾ നമുക്ക് വാമപ്പ് ചെയ്യുന്നു തുടങ്ങാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ 15 16 17, 18, 19, 20. next 1 two, three, four, five, six, seven, eight, nine, 10. next one 1 two, three, four, five, six seven eight nine ten next one one two three four five opposite side one two three four 5 Next one 1 two, three, four, five, six, seven, eight, nine, ten. Next 1 2 three, 4 5 opposite side One, two, three, four, five, 2 3 opposite One, two, three, four, five, opposite 1 two, three, four, five. next one 1 2, three, four, five. One, two three, four, five. next one 1 two, three, four, five. 7, 8 9, 10 opposite side 1, 2, 3, 4 5, 6, 7 8, 9, 10 அடுத்த கை ஒன் டூ த்ரீ ஃபோர் ஃபைவ் சிக்ஸ் சவன் எயிட் நயன் டென் Opposite side ஒன் டூ த்ரீ ஃபோர் ஃபைவ் சிக்ஸ் செவன் റ്റ് നയൻ ടെൻ ഇനി രണ്ട് കൈയും ഒരുമിച്ച് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓപ്പോസിറ്റ് സൈഡ് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ നെക്സ്റ്റ് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ നെക്സ്റ്റ് അതേ തന്നെ ഇത്രയും കൂടി വൈഡ് ആക്കി ചെയ്യുക വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ നെക്സ്റ്റ് വൺ വൺ ടു ത്രീ

Three, four, five, six, seven, eight, nine, ten. opposite side One, two, three, four, five, six, seven, eight, nine. 10 next one 1 two, three, four, five, six, seven, eight, nine, ten. opposite side 1 2

ऑपोजिट 1 2 3 4 5 6 7 8 9 10 ये அடுத்த காለ 1 2 3 4 5 6 7 8 9 10 ஓப்போசிட் சைடு 1 2 3 4 5 6 7 8 9 10

ഓപ്പോസിറ്റ് സൈഡ് വൺ ടു ജസ്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ യെസ് ഗെറ്റ് റെഡി ഫസ്റ്റ് വർക്കൗട്ട് 1 2 3 4 5 6 7 8 9 10 11 12 20 29 30 31, തേർട്ടി ടു തേർട്ടി ത്രീ തേർട്ടി ഫോർ തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഫോർട്ടി ജസ്റ്റ് ഒന്ന് ശ്വാസമൊക്കെ വലിച്ചൂടാ അടുത്തത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ്

ফসেন এট নয় তেটন ফন ফিফটীন সিকসটীন সবেন্ট এটি নয় জসুসে বদিছ নী 4 5 6, 7, 8, 9, 10, 11, 12, 13 14 15 16, 17, 18, നയൻറ്റീൻ ട്വൻ്റി ട്വൻ്റി വൺ ട്വൻറ്റി ടു ട്വൻ്റി ത്രീ ട്വൻ്റി ഫോർ ട്വൻ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ തേർട്ടി ജസ്റ്റ് ഒന്ന് ശ്വാസമൊക്കെ വലിച്ചെടുക്കുക

तेटी तेटी वन तेटी टू तेटिटिफर तेटी फाइव तेटी सिक्स सेवन तेटी एटी नयन फोर्टी नेक्स्टर अणची वन टू ई फोर फाइव सिक्स 7 8, 9, 10, 11, 12, 13, 14 15 16, 17, 18, 19, 20. ട്വൻ്റി വൺ ട്വൻറ്റി ടു ട്വൻ്റി ത്രീ ട്വൻ്റി ഫോർ ചെയ്യാൻ പറ്റും ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ തേർട്ടി നമുക്കിനി പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് നെക്സ്റ്റ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ തുടങ്ങാം നെക്സ്റ്റ് വൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ 8 9 10 11, 12 13 14 15 16 17, 18 Nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five. next one 1 two, three, four, five, Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. next 1

Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. 13 14 15 16 17 18 19 20 Next one, next uh, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 ഒരു പത്ത് സെക്കൻഡ് റെസ്റ്റ് വേണോ പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ റെഡി വീഡിയോ നോക്കണേ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ

3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 തേർട്ടി ടു തേർട്ടി ത്രീ തേർട്ടി ഫോർ തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഫോർട്ടി എല്ലാവരും അത്യാവശ്യമൊക്കെ അണച്ചു അല്ലേ കുറച്ച് കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാവേ നെക്സ്റ്റ് വൺ വൺ ടു ത്രീ ഫോർ ഫൈവ് Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ട്വൻറ്റി വൺ ട്വൻറ്റി ടു ട്വൻ്റി ത്രീ ട്വൻ്റി ഫോർ ട്വൻ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ട്വൻ്റി നയൻ തേർട്ടി എല്ലാവരും ശ്വാസവെന്ന് വലിച്ചിട്ട് നിൽക്കണേ നെക്സ്റ്റ് വർക്കൗട്ട് നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ചെയ്യണേ റെഡി അതെ ഞാനിവിടെ ദിവട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ിഫ്റ്റീൻ ചെയ്യാൻ പറ്റും എന്നുള്ളവർ മാത്രം ചെയ്താൽ മതി അല്ല എന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ നമുക്ക് നമ്മുടെ ഭിത്തി സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ നമുക്കൊരു ഇരുപത് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് മാത്രം നെക്സ്റ്റ് വർക്കൗട്ടിലേക്ക് പോകാം ഇനി കുറച്ച് ഫ്ലോർ വർക്കൗട്ടാണ് നോക്കിയിട്ട് തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുവരെ ചെയ്ത വർക്കൗട്ട് ഒരു സൈറ്റ് കൂടി റിപ്പീറ്റ് ചെയ്യാം അതല്ല ചെയ്യാൻ കുഴപ്പമില്ല എന്നുള്ളവർ ഫ്ലോറും ചെയ്തു തുടങ്ങാം കേട്ടോ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ ഇതേ ഫ്ലോറിൽ നമ്മൾ നേരെ നിവർന്ന് കിടന്നതിന് ശേഷം കാലുകൾ കാലുകളിങ്ങനെ ഓരോന്നും മാറി മാറിപ്പോക്കാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ വൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി നെക്സ്റ്റ് വൺ രണ്ട് കാലുകളും ഒന്നിച്ച് പോക്കുക കൈ സപ്പോർട്ടായിട്ട് താഴെ വെക്കാം വൺ ടു ത്രീ 4 5 നെക്സ്റ്റ് വൺ സൈക്ലിങ് ചെയ്യണമാതിരി ചെയ്യുക വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി വൺ ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ്

നെക്സ്റ്റ് നമ്മൾ പ്ലാങ്കാണ് ചെയ്യുന്നത് ഇതേപോലെ ബോഡി നമ്മുടെ രണ്ട് മുട്ടേക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നേരെ നിന്ന് ഹോൾഡ് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഇലവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി വൺ ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി വയറിനൊക്കെ നല്ല മസിലൊക്കെ ടൈറ്റ് ആവണ പോലെ തോന്നും നെക്സ്റ്റ് വൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി നെക്സ്റ്റ് വൺ നമ്മൾ നേരെ നിവർന്ന് കിടക്കുക എന്നിട്ടത് ഇതേപോലെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ യൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി ജസ്റ്റ് ഒന്ന് നേരെ ഇരുന്ന് ശ്വാസോകം വലിച്ചു വിട്ടിട്ട് അടുത്തയിലേക്ക് പോകാം നെക്സ്റ്റ് വൺ രണ്ട് കാലുകളും ഒരുമിച്ച് ചെയ്യാം ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ രണ്ട് കാലുകളും ഒന്നിച്ച് റെഡി വൺ ടു ത്രീ ഫോർ

ഹായ് ഒരു വൻ അപ്പോ എല്ലാവരും നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുക നാളെ മുതൽ നിങ്ങൾ വരുന്ന ശനിയാഴ്ച വരെ സെയിം വർക്കൗട്ട് റിപ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കുക പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോരോ സ്ട്രെച്ചിങ് ഉൾപ്പെടുത്തിയിട്ടില്ല വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സ്ട്രെച്ച് ചെയ്തിട്ട് വേണം നിർത്താനായിട്ട് ഇന്നലെ ഓൾറെഡി നമ്മൾ സ്ട്രെച്ചിങ്ങിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതൊന്ന് നോക്കി അതുപോലെയൊക്കെ തന്നെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് നോക്കുക എല്ലാരും വർക്കൗട്ട് വീഡിയോ ഒക്കെ കണ്ടില്ലേ ഫ്ലോർ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നുള്ളവർ മാത്രം ചെയ്തു തുടങ്ങാം ഓവർ വെയ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും ഒരു ഉം നയൻറ്റി കെ ജി ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെയ്യണം എന്നില്ല അവർ പയ്യെ പയ്യെ നമ്മൾ അല്ലാതുള്ള നിന്നുകൊണ്ടുള്ള എക്സസൈസൊക്കെ ചെയ്ത് നമ്മളുടെ ബോഡി ഒന്ന് ഫ്ലെക്സിബിൾ ആവുമ്പോൾ മാത്രം ഫ്ലോർ എക്സസൈസൊക്കെ ചെയ്താൽ മതി ഞാൻ വെയ്റ്റ് ലോസ് ജേണിയുടെ സെക്കൻഡ് മന്ത് മുതലാണ് ഫ്ലോർ എക്സസൈസ് കൂടി ഉൾപ്പെടുത്തി തുടങ്ങിയത് അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കുറച്ച് പേരൊക്കെ വയർ കുറയാൻ വേണ്ടിയിട്ടുള്ള ഫ്ലോറൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തി തന്നെ ചെയ്തത് അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നവർ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഒരാഴ്ച ചെയ്യുക അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഏതാണോ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു അരമണിക്കൂറ് മുക്കാൽ മണിക്കൂർ വരുന്ന ഒരു എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യാം അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എല്ലാവരും വീഡിയോ ചുമ്മാ ജസ്റ്റ് പോവാതെ ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോസിൻ്റെ ഇടയിൽ രേഖപ്പെടുത്തണം അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്